ഹായ് ഫ്രണ്ട്സ്, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിൽ വെങ്ങാനല്ലൂർ എന്ന പ്രദേശത്ത് ഈ ടാറിംഗ് റൂട്ടിൽ നിന്ന് ഈ കാണുന്ന വഴി ഒരു 50 മീറ്റർ പോയാൽ കാണുന്ന 10 സെൻറ്റ് ഹൗസ് പ്ലോട്ടാണ്. അടിപൊളിയായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വീടുകളൊക്കെ ഉള്ള പരിസരത്താണ്. രണ്ട് സൈഡിലൂടെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വഴി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ട ഒരു വഴി എല്ലാ വാഹനങ്ങളും വീതി കൂടിയ ടോറസ് വരെ വരുന്നൊരു വഴിയാണ്. ഇപ്പുറത്തെ സൈഡിൽ കൂടെ നമുക്ക് ഒരു വഴി വരുന്നുണ്ട്. ഇതിൽ വീട് വെക്കാൻ ഏത് വശത്തേക്ക് മുഖമായിട്ട് വേണമെങ്കിലും കിഴക്കോ തെക്ക് വടക്കോ പടിഞ്ഞാറോ എങ്ങോട്ട് വേണമെങ്കിലും മുഖമാക്കിയിട്ട് വീട് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി 10 സെൻറ്റ് ഹൗസ് പ്ലോട്ടാണ് കേട്ടോ. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 1.75 ലക്ഷം രൂപയാണ്. രണ്ടും രണ്ടരയൊക്കെ അവിടെ വിലയുള്ള ഒരു ഏരിയയാണ്. നിങ്ങൾ വന്ന് അന്വേഷിച്ചാൽ അറിയാവുന്നതാണ്. 1.75 ലക്ഷം രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതും ആ പ്രൈസ് ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ് കേട്ടോ. ഇതാണ് മറ്റൊരു വഴി വരുന്നത്. നമുക്ക് അവിടെ ഒരു മരം വീണതുകൊണ്ട് നമുക്കവിടെ അങ്ങോട്ട് ഒരു ടാറിങ് പഞ്ചായത്ത് റോഡാണ്, അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പോകാൻ പറ്റിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായി ഡീലിങ് നടത്താവുന്നതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കണൊന്ന് ടച്ച് ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ചുറ്റും നല്ല നല്ല വീടുകളുള്ള ഒരു പ്രദേശമാണ്, സൈലൻ്റായിട്ടുള്ള ഏരിയയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി കേട്ടും വീഡിയോ കണ്ടും മനസ്സിലാക്കിയിട്ട് വിളിക്കുക കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ കൊടുക്കാനുള്ള പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യണമെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. ഓക്കെ, bye bye.